പ്ലെയേഴ്സ് കാഞ്ഞിലേരി, കലാ സാംസ്കാരിക കേന്ദ്രം കാഞ്ഞിലേരി, ശ്രീനാരായണ വായനശാല, ശ്രീജിത്ത് വിജേഷ് സ്മാരക വായനശാല എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി വോളിബോൾ മത്സരം സംഘടിപ്പിച്ചു. യുവജന ക്ഷേമ board vice chairman V K Sanoj ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി അനുമോദിക്കലും നടന്നു.
അക്ഷരാർത്ഥത്തിൽ നമ്മളെല്ലാം ഞെട്ടിപ്പിച്ച നല്ല ആവേശകരമായ ഒരു പ്രകടനമായിട്ട് മാറിയത്. ഏതായാലും ഈ പ്രദേശത്തിന് ഈ വോളിബോളോട് നല്ല ബന്ധമുള്ള ഒരു ഒരു പ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഇത്രയേറെ ചെറുപ്പക്കാർ ഈ ചളിയിലും ഈ പ്രതിസന്ധി ഘട്ടത്തിലും കളിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഒന്ന് ആവേശത്തോടു കൂടി ഈ വോളിബോൾ മേഖലയെ ഇവിടെ അടയാളപ്പെടുത്തുന്ന രൂപത്തിൽ നിങ്ങളതിന്റെ മുഖ്യ സംഘാടകരായി വന്ന് വോളിബോൾ കോച്ചിങ്ങും വോളിബോൾ ടൂർണമെന്റുകളെല്ലാം നടത്തുന്ന, വോളിബോളിൽ കാഞ്ഞിലേരിയെ കുറച്ചുകൂടി അടയാളപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ നിങ്ങൾ മാറണം എന്നൊരാഗ്രഹം കൂടി നിങ്ങളോട് ആ, ആ, പങ്കുവെക്കുകയാണ്. അപ്പം അതിന് സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെയും എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവും എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
മത്സര വിജയികൾക്കുള്ള ഉപഹാര വിതരണവും ഒപ്പം മുതിർന്ന വോളിബോൾ താരങ്ങളായ പത്മനാഭൻ, സുധർമ്മൻ എന്നിവരെയും ആദരിച്ചു. രാഹുൽ വിശിഷ്ടാതിഥിയായി. കെ കെ പ്രണവ് അധ്യക്ഷനായി. കെ പി മനോജ്, പി ശശീന്ദ്രൻ, രാജൻ പുതുശ്ശേരി, സുധർമ്മൻ, ബീന ചാലിൽ, ഗോപി തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.